നമസ്കാരം. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ദളപതി വിജയുടെ വരാനിരിക്കുന്ന സയൻസ് ഫിക്ഷൻ ചിത്രമാണ് The Greatest of All the Time. ഈ സിനിമ അദ്ദേഹത്തിന്റെ ഫിലിം കരിയറിൽ നിന്നുള്ള എക്സിറ്റും രാഷ്ട്രീയത്തിലേക്കുള്ള എൻട്രി എന്നുള്ള തരത്തിലാണ് വിജയ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. വിജയുടെ രാഷ്ട്രീയ പ്രവേശന ചർച്ചകൾക്ക് ശക്തിയേകുന്നത് GOAT എന്ന സിനിമയുടെ ട്രെയിലറിലൂടെയാണ്. ട്രെയിലറിൽ വിജയ് സഞ്ചരിക്കുന്ന വാഹനം ശ്രദ്ധയിൽപ്പെട്ടതാണ് ഇതിന് വഴിതെളിയിച്ചത്. കാറിന്റെ നമ്പർ ടി ഡി ഇരുപത്തിമൂന്ന് നാൽപ്പത്തഞ്ച് എന്നത് രാഷ്ട്രീയ പശ്ചാത്തലത്തോടുള്ള ബന്ധം ചൂണ്ടിക്കാണിക്കുന്നുവെന്ന് ആരാധകരും മാധ്യമങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തി. തമിഴകത്ത് രാഷ്ട്രീയ പ്രവേശനം നടത്തിയ ദളപതി വിജയ് മുന്നോട്ട് വയ്ക്കുന്നത് വ്യക്തമായ രാഷ്ട്രീയ സൂചനകളാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനാണ് വിജയുടെ പാർട്ടിയുടെ ഔദ്യോഗിക പതാക ഉയർന്നത്. പതാകയിൽ ഉൾപ്പെടുത്തിയ വാഗപ്പൂവും ആനകളും മുതൽ അതിന്റെ നിറം വരെ നൽകുന്നത് കൃത്യമായ സന്ദേശം തന്നെയാണ്. ഡി എം കെക്ക് വെല്ലുവിളിയാകാനും വരും കാലങ്ങളിൽ ശക്തമായ പ്രതിപക്ഷമാകാനും വിജയ്ക്കും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും സാധിക്കുമോ എന്നാണ് തമിഴ് രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്.